നമ്മളിന്ന് വന്നിരിക്കുന്നത് തനി നാടനായ മുട്ടയിട്ട് അടയിരിക്കുന്ന 6 കോഴികളെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വേണ്ടവർ താഴെ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നേക്കിഡ് നെക്ക് ആയ കോഴികളും അല്ലാത്ത സാധാ നമ്മളുടെ നാടൻ കോഴികളായി നമ്മൾ യൂസാക്കുന്ന ആ കോഴികളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ രാത്രിയാണ് വീഡിയോ എടുത്തത്, അതിൻ്റെ കുറച്ച് ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് തരം കോഴികളാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് നിങ്ങൾ പേഴ്സണലായിട്ട് പറഞ്ഞാൽ മതി. നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നാടൻ മുട്ടകളൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മളത് എങ്ങനെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് എന്നുള്ളതിനൊക്കെ നിങ്ങൾ പേഴ്സണലി ചോദിക്കുക കേട്ടോ. നമ്മളതെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതിൻ്റെ കറക്റ്റ് എന്തെങ്കിലും ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. പിന്നെ അത് നമുക്ക് പാരസ്റ്റോക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. 8 മാസത്തോളം പ്രായമുള്ള കോഴികളാണ്. അപ്പോൾ നിങ്ങൾക്ക് പാരസ്റ്റോക്കിന് ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പം അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ.